എത്ര തിരക്കിട്ട ജോലിക്കിടയിലും മൊബൈൽ ഫോൺ നോക്കുന്നത് നിങ്ങളുടെ ശീലമാണോ? എന്നാൽ ഇതത്ര നല്ല ലക്ഷണമല്ല. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുണ്ടാക്കാമെന്നാണ് ഏറ്റവും പുതിയ പഠനം. പോപ്കോൺ ബ്രെയിൻ എന്ന അവസ്ഥയാണ് ഇത്തരക്കാർക്കുള്ളത്. എന്താണ് പോപ്കോൺ ബ്രെയിൻ എന്നതും ഇതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നും വിശദമായി പരിശോധിക്കാം. ഏതു സാഹചര്യത്തിലും മൊബൈൽ ഫോണിൽ വരുന്ന നോട്ടിഫിക്കേഷൻ നോക്കാതെ, സമൂഹ മാധ്യമങ്ങൾ ഇടയ്ക്കിടെ പരിശോധിക്കാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നമ്മളിൽ പലർക്കുമുള്ളത്. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ നാം ചിന്തിക്കുകയും അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിക്കും വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. സാങ്കേതിക വിദ്യ നമ്മുടെ തലച്ചോറിലും അഗാധമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തന രീതിയെ തന്നെ പ്രതികൂലമായി ബാധിക്കാറുമുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു ശീലങ്ങളൊക്കെ ശ്രദ്ധക്കുറവ്, ആഴത്തിൽ ഫോക്കസ് ചെയ്യാനുള്ള കഴിവ് കുറയ്ക്കുക, പല ചിന്തകളും നിയന്ത്രിക്കാൻ കഴിയാതെ ഉയർന്ന സമ്മർദ്ദം ഉണ്ടാകുക എന്നിവയ്ക്ക് ഇത്തരത്തിലുള്ള ഫോണുകളുടെയും സോഷ്യൽ മീഡിയകളുടെയും അമിത ഉപയോഗം കാരണമാകുമെന്നാണ് പുതിയ പഠനങ്ങൾ. ഇത്തരമൊരു അവസ്ഥയെ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത് പോപ്കോൺ ബ്രെയിൻ എന്നാണ്. ഇത് സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗത്തിൻ്റെയും നിരന്തരമായ മൾട്ടി ടാസ്കിങ്ങിൻ്റെയും ആഘാതത്തെയാണ് സൂചിപ്പിക്കുക. ഈ ഒരു രോഗാവസ്ഥ നമ്മുടെ മാനസിക നിലയെ തകർക്കുകയും സമ്മർദ്ദവും ഉത്കണ്ഠയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പോപ്കോൺ ബ്രെയിൻ എന്നത് ഒരു ശാസ്ത്രീയമായ നാമമല്ല, അതായത് ഈ ഒരു രോഗത്തിൻ്റെ ശാസ്ത്രീയമായ വിശേഷണമല്ല. വാഷിംഗ്ടൺ സർവകലാശാലയിലെ ഗവേഷകനായ ഡേവിഡ് ലെവിയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ പോപ്കോൺ ബ്രെയിൻ എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചത്. ചൂടാക്കുമ്പോൾ പോപ്കോൺ പൊട്ടുന്നതിന് സമാനമായി മനസ്സ് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുന്നു എന്ന് കണക്കാക്കിയാണ് പോപ്കോൺ ബ്രെയിൻ എന്ന പേര് അദ്ദേഹം ഉപയോഗിച്ചത്. ചെയ്യുന്ന കാര്യങ്ങളിൽ ആളുകളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് കുറഞ്ഞു വരികയാണെന്നും ഇത് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം മൂലമാകാമെന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ നേച്ചർ കമ്മ്യൂണിക്കേഷൻ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിലും പറയുന്നുണ്ട്. അതായത് ഓൺലൈനിൽ എത്രയധികം സമയം ചെലവഴിക്കുന്നുവോ അത്രത്തോളം പോപ്കോൺ ബ്രെയിനുള്ള അവസ്ഥ കൂടുതലാകും എന്നുള്ളതാണ് ഗവേഷകർ പറയുന്നത്. ഫോൺ, കമ്പ്യൂട്ടർ എന്നിവയുടെ അമിത ഉപയോഗം മസ്തിഷ്കത്തിന്റെ സ്വഭാവത്തിൽ തന്നെ മാറ്റമുണ്ടാക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഓരോ തവണ സാമൂഹിക മാധ്യമം ഉപയോഗിക്കുമ്പോഴും അവനവൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള വിവരങ്ങളാണ് ലഭ്യമാകാറുള്ളത്. അത് സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കാൻ വീണ്ടും നമ്മെ പ്രേരിപ്പിക്കുന്നു. സാമൂഹിക മാധ്യമത്തിൽ അടിമപ്പെടുകയും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കെന്ന രീതിയിൽ അവയിൽ തുടരുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം ചിതറിയും അതുപോലെ ശ്രദ്ധക്കുറവുണ്ടാകുന്ന മാനസികാവസ്ഥയ്ക്കും കാരണമാകുന്നു. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം തലച്ചോറിനെ പല തരത്തിലാണ് ബാധിക്കുന്നത്. ഇത്തരത്തിൽ ചെയ്യുന്ന ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവാത്ത അവസ്ഥയുണ്ടാകും. ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയും ഫോണിലും വരുന്ന നോട്ടിഫിക്കേഷനും പരിശോധിക്കുകയാണ് ഈ രോഗാവസ്ഥയുടെ പ്രധാന ലക്ഷണം. സ്വന്തമായി പോപ്കോൺ ബ്രെയിൻ ഉണ്ടോ എന്ന് പരിശോധിക്കണമെങ്കിൽ ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് സ്വയം അവലോകനം ചെയ്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലക്ഷണങ്ങൾ ഉണ്ടെന്ന് പരിശോധിക്കാവുന്നതാണ്. അതായത് ഒരു കാര്യം ചെയ്ത് തീർക്കാൻ വേണ്ടുന്ന ശ്രദ്ധ കൊടുക്കാൻ കഴിയാതെ വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. മൾട്ടി ടാസ്കിംഗ് പ്രവൃത്തി, അതായത് ഇത്തരത്തിൽ ഒരേ സമയം പല പ്രവൃത്തി ചെയ്യുന്നതിലൂടെ ഒരു ജോലി കൃത്യമായി ചെയ്ത് തീർക്കാനാവാതെ അമിതമായ മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്നു. എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മറികടക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഇനി പറയുന്നത്. സോഷ്യൽ മീഡിയയുടെ ഉപയോഗത്തിലൂടെ ആത്മപരിശോധന നടത്തുക എന്നതാണ് അതിലേറ്റവും പ്രധാനം. പോപ്കോൺ ബ്രെയിൻ പരിഹരിക്കുന്നതിനുള്ള മറ്റു മാർഗങ്ങൾ ഇതെല്ലാമാണ്. അതായത് ചെയ്യുന്ന കാര്യങ്ങളിൽ വേണ്ട ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി മെഡിറ്റേഷൻ, വായന, ജോഗിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ജോലിക്കിടയിൽ കൃത്യമായ ഇടവേളകൾ എടുക്കുക. അങ്ങനെ ചെയ്താൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുവാനും സാധിക്കുമെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഓൺലൈനിൽ ഇരിക്കുന്ന സമയത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായ ഒരു സമയ നിശ്ചിതമായ സമയം വെക്കുക, അല്ലെങ്കിൽ നിശ്ചിതമായ സമയം നമ്മൾ തന്നെ ക്രമീകരിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ മെയിലുകളും സാമൂഹിക മാധ്യമവുമൊക്കെ പരിശോധിക്കുന്നതിലെല്ലാം കൃത്യമായ സമയം നിശ്ചയിക്കണം, അല്ലെങ്കിൽ ആ സമയത്തിൻ്റെ ദൈർഘ്യം ക്രമേണ കുറച്ചു കൊണ്ടുവരണം. എന്തായാലും സമൂഹ മാധ്യമങ്ങൾ ജോലി സംബന്ധമായി പോലും ഉപയോഗിക്കുന്ന തരത്തിലേക്ക് പല ജോലികളുടെയും സ്വഭാവം തന്നെ മാറിയിട്ടുണ്ട്. അതിനാൽ ഇനിയുള്ള കാലഘട്ടത്തിൽ മൊബൈൽ ഫോണും സമൂഹ മാധ്യമങ്ങളും ഒഴിച്ചു നിർത്താനുമാകില്ല. നമ്മളുടെ ചിന്തകളെയും പ്രവർത്തികളെയും സ്വാധീനിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അമിത മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മൊബൈൽ ഫോൺ ഉപയോഗം കൂടാതെ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. News desk, Focus News T V.